T20 world cup ഫൈനലിൽ ജയിച്ച ഇന്ത്യൻ ടീമിന് ആശംസകളുമായി മോഹൻലാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ICC ട്രോഫിക്കായുള്ള 11 വർഷത്തെ കാത്തിരിപ്പ് അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ എത്തിയത്. ഇന്നലെ ഗംഭീര വിജയമാണ് ഇന്ത്യ നേടിയത്. തോക്കുമെന്ന് ഉറപ്പിച്ച ഗെയിം അവസാന നിമിഷത്തിൽ തിരിച്ച് ഇന്ത്യ തങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇതോടെ ICC ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ 11 വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. അവിശ്വസനീയമായ ടീം വർക്ക്, വിരാട് കോഹ്ലിക്കും അക്സർ പട്ടേലും തമ്മിലുള്ള നിർണായക കൂട്ടുകെട്ട്, അവസാന പന്ത് വരെ ഞങ്ങളെ സീറ്റിന്റെ അരികിൽ നിർത്തിയ ജസ്പ്രീത് ബുംറയുടെ വിനാശകരമായ സ്പെൽ എന്നിവയ്ക്ക് നന്ദി. ടീം ഇന്ത്യ ബാർബഡോസിൽ നിന്ന് സ്വന്തം മഹത്വം കൊണ്ടുവന്നു. ഈ ടീമിനെ കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന വാക്കുകളുമായി മോഹൻലാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഗംഭീര വിജയമാണ് ഇന്ത്യ T20 world കപ്പിലൂടെ നേടിയിരിക്കുന്നത്. ഇതേ അവസരത്തിൽ മോഹൻലാൽ കഴിഞ്ഞ ദിവസം താരസംഘടനയായ അമ്മയുടെ മീറ്റിംഗിന് വേണ്ടി എത്തിയ വിവരങ്ങളാണ് എത്തുന്നത്. അവിടെ നിന്നുള്ള മോഹൻലാലിന്റെ വീഡിയോകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആരാധകർ മോഹൻലാലിനെ കാണാൻ വേണ്ടി തടിച്ചുകൂടിയതും ലാലേട്ട ലാലേട്ട എന്നുള്ള വിളി വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഫാൻ പേജുകളിൽ ഈ വീഡിയോ തന്നെയായിരുന്നു വലിയ രീതിയിൽ വൈറലായത്. നേതൃത്വ നിരയിലെ വലിയ മാറ്റങ്ങൾ വഴിയൊരുക്കാൻ താരസംഘടന അമ്മയുടെ വാർഷിക പൊതുയോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. അധ്യക്ഷനായി മൂന്നാം വട്ടവും മോഹൻലാൽ തുടരുമ്പോഴും കാൽ നൂറ്റാണ്ടായുള്ള പദവികൾ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു ഒഴിയുമെന്ന പ്രത്യേകതയുമുണ്ട് ഇക്കുറി. പകരക്കാരനായി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ മത്സരിക്കാൻ എത്തുമ്പോൾ പതിവിനപ്പുറമുള്ള പോരാട്ട ചിത്രമാണ് ഇക്കുറിയിൽ അമ്മയിൽ കാണാനാകുന്നത്. ഇടവേളകൾ ഇല്ലാത്ത ചുമതലക്കാരനെന്ന വിശേഷണത്തോടെ അമ്മയുടെ മുഖമായിരുന്നു ഇടവേള ബാബു. എന്നാൽ പുതിയ മുഖങ്ങൾ വരട്ടെ എന്ന നിലപാടിൽ ബാബു പദവിയിൽ നിന്നും ഒഴിയുമ്പോൾ തെളിയുന്നത് അമ്മയിലെ മത്സര ചിത്രം. പകരക്കാരനായി മത്സരിക്കാനുള്ളത് സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവർ. ഇതുവരെ ഭരണസമിതിയുടെ വക്താവായിരുന്ന കുക്കു നേതൃത്വവുമായി അകന്നതോടെ മത്സരത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. നടൻ ജഗദീഷും ജയൻ ചേർത്തലയും മഞ്ജു പിള്ളയുമാണ് വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്കുള്ളത്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനും ബാബുരാജുമുണ്ട്. ആകെ ഭാരവാഹികളിൽ 4 പേർ വനിതകൾ ആയിരിക്കണമെന്നാണ് സംഘടനയുടെ ഭരണഘടന. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ അവസാനഘട്ട നീക്കുപോക്കുകളും നടന്നേക്കാം. ഉണ്ണി മുകുന്ദനെ ട്രഷറർ സ്ഥാനത്തേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. വോട്ടവകാശമുള്ള 506 അംഗങ്ങളുണ്ട് സംഘടനയിൽ. 3 വർഷത്തിലൊരിക്കലുള്ള തെരഞ്ഞെടുപ്പ് പൊതുയോഗമാണ് ഇന്ന് നടക്കുന്നത്. ക്ഷേമ പ്രവർത്തനം മുതൽ ഇൻഷുറൻസ് പദ്ധതിക്ക് വരെ പണം കണ്ടെത്താനുള്ള വഴികളിൽ ഊന്നിയാകും ഇക്കുറിയും ചർച്ചകൾ.